The second sex എന്ന് പറയുന്ന ഫെമിനിസത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം, ആ പുസ്തകം രചിച്ച അവരെയാണ് യഥാർത്ഥത്തിൽ ഫെമിനിസത്തിന്റെ മാതാവ് സൈമൺ ഡി ബ്യൂവോയർ എന്ന് പറയുന്ന ഫെമിനിസത്തിന്റെ മാതാവ് രചിച്ച ആ പുസ്തകത്തിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും, സ്ത്രീ പുരുഷനേക്കാൾ ദുർബലയാണ്, അവൾക്ക് ശോണരക്താണുക്കൾ കുറവാണ്, അവളുടെ പേശികൾക്ക് ബലം പുറ കുറവാണ്, അവൾക്ക് ശ്വാസോച്ഛ്വാസ ശക്തി പോലും കുറവാണ്, അവൾക്ക് കുറച്ച് ഭാരം മാത്രമേ പൊക്കാൻ കഴിയുകയുള്ളൂ, വളരെ കുറഞ്ഞ വേഗത്തിൽ മാത്രമേ അവൾക്ക് ഓടാൻ കഴിയുകയുള്ളൂ എന്നെല്ലാം പറഞ്ഞു വെക്കുന്നത് ഏതെങ്കിലും മിസോജനിസ്റ്റോ ഏതെങ്കിലും മെയിൽ ഷോവനിസ്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും മതപണ്ഡിതനോ അല്ല, മറിച്ച് ഫെമിനിസത്തിന്റെ മാതാവെന്നറിയപ്പെടുന്ന ഫെമിനിസത്തിന് അലകും പിടിയും കൊടുത്ത സ്ത്രീയാണിത് പറഞ്ഞു വെക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, കായികമായി, ശാരീരികമായി, മാനസികമായി, ചിന്താപരമായി ആണും പെണ്ണും എത്രമാത്രം വ്യത്യസ്തപ്പെട്ട് കിടക്കുന്നു എന്ന് ഒട്ടനവധി അനുഭവങ്ങളിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അന്നത്തെ ടെന്നീസ് ലോക വനിതാ ലോക ചാമ്പ്യന്മാരായ വില്യംസ് സഹോദരിമാർ ഈ പറയുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പുരുഷ ടെന്നീസ് ചാമ്പ്യന്മാരെ വെല്ലുവിളിച്ചത്. അവരെന്താ വെല്ലുവിളിച്ചത്? ഇരുന്നൂറിന് മുകളിൽ റാങ്കുള്ള ഏത് പുരുഷ ടെന്നീസ് താരത്തെയും നിഷ്പ്രയാസം ഞങ്ങൾ തോൽപ്പിച്ചു കളയും എന്ന് വെല്ലുവിളിക്കുകയാണ്. അങ്ങനെയാണ് ഇരുന്നൂറ്റി മൂന്നാമത്തെ റാങ്കുള്ള ബ്രാഷ് എന്ന് പറയുന്ന ഒരു ടെന്നീസ് കളിക്കാരൻ, ഇരുന്നൂറ്റി മൂന്നാമത്തെ റാങ്കാണ് അദ്ദേഹത്തിന്, അദ്ദേഹം ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ ഈ വില്യംസ് സഹോദരിമാരെ, സെറീന വില്യംസിനെയും വീനസ് വില്യംസിനെയും ആറ് ഒന്നിനും ആറ് രണ്ടിനും നിഷ്പ്രയാസം തോൽപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ലോക കിരീ ലോകകപ്പിൽ ജേതാക്കളായ ലോകം കിരീടമുയർത്തിയ യു എസിന്റെ വനിതാ ടീം ഈ പറയുന്ന ഈ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുമായി ഒരു മത്സരം നടത്തി, ഫുട്ബോൾ മത്സരം നടത്തി. അവിടെ ഏഴ് രണ്ട് സ്കോറിന് അവർ ദയനീയമായി പരാജയപ്പെട്ടതായി കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ പറയുന്നത് സ്ത്രീകളെ ഇകഴ്ത്തുകയല്ല, നേരെ മറിച്ച് എന്നാൽ സ്ത്രീകളുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ദീർഘായുസ് ഉണ്ടാവാൻ സാധ്യത സ്ത്രീകൾക്കാണ്. അതുപോലെ തന്നെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു എപ്പിഡമിക് ഡിസീസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്യാനുള്ള എബിലിറ്റി, അതിനുള്ള പവർ കൂടുതൽ സ്ത്രീകൾക്കാണെന്ന് പറയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ പെയിൻ ബിയറൻസ് കൂടുതൽ, വേദന സഹിക്കാനുള്ള ശേഷി കൂടുതൽ സ്ത്രീകൾക്കാണെന്ന് പറയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ മാനസികമായ മെന്റൽ ട്രൗമാസ് കൂടുതൽ തരണം ചെയ്യാനുള്ള ശക്തി സ്ത്രീകൾക്കാണെന്ന് പറയപ്പെടാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില രംഗങ്ങളിൽ അള്ളാഹു പുരുഷന്മാർക്ക് ശക്തി കൊടുത്തിട്ടുണ്ട്, മേന്മ കൊടുത്തിട്ടുണ്ട്. ചില രംഗങ്ങളിൽ അള്ളാഹു സ്ത്രീകൾക്കും മേന്മ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ സമത്വം എന്നത് കേവലം ഒരിക്കലും നടക്കാത്ത ഒരു ഉട്ടോപ്യ മാത്രമാണ്. പിന്നെ എന്താണ് നടക്കുക? ലിംഗനീതിയാണ് നടക്കുക. ലിംഗസമത്വമല്ല വേണ്ടത്, ലിംഗനീതിയാണ് വേണ്ടത്. അവിടെയാണ് പരിശുദ്ധ ഖുർആൻ ആളുകളുടെ റെസ്പെക്ട് നേടിയെടുക്കുന്ന കൂട്ടത്തിൽ സ്വന്തം മക്കളോട് ഉമ്മയെ മൂന്ന് വട്ടം സ്നേഹിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. പിറന്നു വീഴുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേക പ്രിവിലേജ് ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാതാവിന് പിതാവിനേക്കാൾ സ്ഥാനമുണ്ടെന്നും പെൺകുട്ടിക്ക് ആൺകുട്ടിയേക്കാൾ സ്ഥാനമുണ്ടെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങളിൽ ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? പുരുഷന്മാർക്ക് പ്രത്യേകമായ പരിഗണനയും സ്ഥാനവും നൽകിയിട്ടുണ്ട്. ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ആൺ പെൺ സമത്വം എന്ന ഉട്ടോപ്യക്ക് ഉട്ടോപ്യക്ക് പകരം പരിശുദ്ധ ഇസ്ലാമിന് മുന്നോട്ട് വെക്കാനുള്ളത് ലിംഗനീതി എന്ന ഒരു വലിയ ആശയമാണ്, ആദർശമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന പേരിൽ യഥാർത്ഥത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നത് ആരാണ്? ഇവിടെ പെണ്ണ് ചെയ്യുന്ന സംഗതികൾ ആണിനെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ സാധ്യമല്ല. ആണിന് പ്രസവിക്കാൻ കഴിയില്ല, മുലയൂട്ടാൻ കഴിയില്ല. കുട്ടി രാത്രി മണിക്കൂറുകളോളം കരഞ്ഞാൽ ക്ഷമയോടെ മാറോട് ചേർത്ത് പിടിച്ച് അതിന് താരാട്ട് പാടാനും താലോലിക്കാനും ഒരാണിനെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. അത് പെണ്ണിന് മാത്രമേ കഴിയുകയുള്ളൂ. ഇവിടെ സാമൂഹികമായി പടച്ചറബ് ആണിനെ ഏൽപ്പിച്ച ദൗത്യവും ഉത്തരവാദിത്വവും കൂടി പെണ്ണിന്റെ തലയിലേക്ക് കെട്ടിവെച്ച് സമത്വം എന്ന പേരിൽ പെണ്ണിനെ ചൂഷണം ചെയ്യുന്ന കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, സമത്വത്തിന്റെ പേരും പറഞ്ഞ് ന്യൂട്രാലിറ്റി വരെ ആണ് പെണ്ണ് എന്ന രണ്ടു വർഗം തന്നെ ഇല്ല. എന്റെ കൂട്ടുകാരനോ എന്റെ അനുജന്റെ ഭാര്യയോ പ്രസവിച്ചാൽ എന്താണ് കുട്ടി എന്ന് ചോദിക്കുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് പറയുന്ന വിദണ്ഡവാദത്തിന് ഈ പറയുന്ന സമത്വവാദം തിരികൊളുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്രത്തോളം എത്തി എന്ന് പറഞ്ഞാൽ ഒരാണിന് ഇരുപത്തിയഞ്ചോ മുപ്പതോ വയസ്സായാൽ അവന് തീരുമാനിക്കാം അവൻ ആണാണോ പെണ്ണാണോ എന്നത്. ഒരു പെണ്ണിനും അങ്ങനെ തീരുമാനിക്കാം. ഇതിന്റെ ഏറ്റവും വലിയ ദുരന്തമാണ് എന്താണ് പ്രിയപ്പെട്ടവരെ? കോഴിക്കൂട്ടിന്റെ പുറത്തു പോയിരുന്നിട്ട് ഒരു കുറുക്കം പറയാണ്, എനിക്ക് ഞാൻ കോഴിയായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് കോഴിക്കൂട്ടിൽ ഇനിയുള്ള കാലം കഴിഞ്ഞുകൂടണമെന്ന് പറഞ്ഞാൽ ഈ കുറുക്കം പറയുന്ന വാക്ക് മാത്രം മുഖവിലക്കെടുത്ത് അതിനെ കോഴിക്കൂട്ടിലേക്ക് കയറ്റിവിട്ടാൽ എന്തായിരിക്കും എന്തായിരിക്കും ഉണ്ടാവുക? അതുപോലെ ഈ പറയുന്ന ആളുകൾ, പൂവാലന്മാർ, ഞരമ്പ് രോഗികൾ, ഞാനൊരു പെണ്ണാണെന്ന് പറയുമ്പോ പെണ്ണായി അവനെ സ്വീകരിക്കാനും സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുള്ള സ്ഥലങ്ങളിലെല്ലാം പ്രവേശനം നൽകാനും തയ്യാറാകുന്ന ആധുനിക വിഡ്ഢിത്തത്തിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ലിബറലിസം എന്ന് പറയുന്നത്. അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്നോണം ഈ അടുത്ത കാലത്താണ് അമേരിക്കയിൽ ഒരു സെല്ലിലേക്ക്, വനിതാ സെല്ലിലേക്ക് ഈ പറയുന്ന സ്വയം പ്രഖ്യാപിത പെണ്ണിനെ കയറ്റിവിട്ടത്. ഫലമെന്താണ്? അവിടെയുള്ള രണ്ട് സഹതടവുകാരികൾ ഗർഭിണികളായി എന്നതാണ് അതിന്റെ പരിണിത ഫലമായി ഉണ്ടായത്. എന്നാലും ഈ ലോകത്തിന് കണ്ണു തുറക്കുമോ? ഇല്ല. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ഒരാൾ ഞാൻ എന്താണെന്ന് പറയുന്നുവോ അതാണ് അയാൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഇതിന് ലിബറലിസത്തിന് മറുപടിയില്ല, യുക്തിവാദികൾക്കും മറുപടിയില്ല. ഈ പറയുന്ന തോന്നലുകളുണ്ടല്ലോ, മനുഷ്യന്റെ ഉള്ളിലുണ്ടാകുന്ന തോന്നലുകൾ, ആണിനോട് പെണ്ണാണെന്ന് പറയുന്ന, പെണ്ണിനോട് ആണാണെന്ന് പറയുന്ന തോന്നലുകൾ, ആ തോന്നലുകളുടെ അടിസ്ഥാനം എന്താണെന്ന് ലിബറലിസത്തിനോ നാസ്തികതക്കോ വിശദീകരിക്കാൻ കഴിയില്ല. പക്ഷേ പരിശുദ്ധ ഖുർആനിലെ കൃത്യവും വ്യക്തവുമായ വിശദീകരണമുണ്ട്. പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് അല്ലാഹു പറഞ്ഞത്? വലആമുറന്നഹും ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ് വമൻ യത്തഖിദി ശൈത്താന വലിയ്യൻ മിൻ ദൂനില്ലാഹ് ഫഖദ് ഖസിറ ഖുസ്റാനൻ മുബീനാ. യഇദുഹും വയുമന്നീഹിം വമാ യഇദുഹുമുശ് ശൈത്താനു ഇല്ലാ ഗുറൂറാ. ഉലൈക മഅവാഹും ജഹന്നം വലാ യജിദൂന അൻഹാ മഹീസാ. പിശാച് റബ്ബിനോട് പറയാണ്, അവർക്ക് ഞാൻ തെറ്റിദ്ധാരണകൾ നൽകും, വ്യാമോഹങ്ങൾ നൽകും, ചില ചിന്തകൾ നൽകും. അപ്പോ പൂർണ്ണ പരുഷ പുരുഷനായ ഒരു വ്യക്തിക്ക് തോന്നും ഞാൻ പെണ്ണാണ് എന്ന് തോന്നും, പൂർണ്ണ സ്ത്രീയായ ഒരു വ്യക്തിക്ക് തോന്നും ഞാൻ പുരുഷനാണെന്ന് തോന്നും. അതിനനുസരിച്ച് ഫലയുഗയ്യിറുന്ന ഖൽഖുല്ലാഹ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ അള്ള കൊടുത്ത അവയവങ്ങളിൽ അവർ മാറ്റം വരുത്താൻ തുടങ്ങുമെന്ന് ഒന്നര സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യഇദുഹും വയുമന്നീഹിം വമാ യഇദുഹുമുശ് ശൈത്താനു ഇല്ലാ ഗുറൂറ, പേടിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും അതുപോലെ തന്നെ വ്യാമോഹം നൽകുകയും ചെയ്യും. പിശാച് ചതിയിലേക്കും വഞ്ചനയിലേക്കുമല്ലാതെ നിങ്ങളെ കൊണ്ടുപോകുകയില്ല ആദമിന്റെ മക്കളെ എന്ന അള്ളാഹുവിന്റെ ആ മുന്നറിയിപ്പിനെ പ്രിയപ്പെട്ടവരെ മുസ്ലിം ഉമ്മത്തിന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളറിയണം, ഈ പറയുന്ന ലിബറസ ലിബറലിസത്തിന്റെ ഓരോ അപകടങ്ങളും പുറത്തേക്ക് വരുമ്പോ ഈ ആയത്തുകൾ നമ്മുടെ മനസ്സുകളിലേക്ക് ഓർമ്മ വരണം. ചില ആളുകൾ വന്നിട്ട് പറയാണ് ഞാൻ പെണ്ണാണ്, പൂർണ്ണ പുരുഷന്. ആ നിമിഷം നമ്മളറിയണം അവൻ പിശാചിന്റെ മന്ത്രങ്ങൾക്ക് വിധേയന വിധേയനായവനാണ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ജനങ്ങളുടെ മനസ്സുകളിൽ മന്ത്രിക്കുന്ന മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പഠിപ്പിച്ചു തന്ന ആ വസ്വാസാണ് പ്രിയപ്പെട്ടവരെ ഈ കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ അത് യാഥാർത്ഥ്യമല്ല. ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ ഈ പറയുന്ന തോന്നലുകൾ സൈക്കോളജിക്കൽ ഡിസോർഡറുകളായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിനെ ബയോളജിക്കൽ ഡിസോർഡർ ആയിട്ടാണ് രേഖപ്പെടുത്തുന്നത്. ആ അതിന്റെ അർത്ഥം ഈ തോന്നൽ വരുന്ന ആളുകളുടെ മനസ്സിന് യാതൊരു കുഴപ്പമില്ല, അവരുടെ ശരീരത്തിനാണ് കുഴപ്പം. അവരുടെ ശരീരത്തെയാണ് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്, അവരുടെ ശരീരത്തിനെയാണ് ജെൻഡർ റീഅറേഞ്ച്മെന്റ് ട്രീറ്റ്മെന്റുകൾക്ക് വിധേയമാക്കേണ്ടത്. അവരുടെ മനസ്സിനൊരു ഒരു ചികിത്സയും നൽകേണ്ടതില്ല എന്ന അശാസ്ത്രീയമായ ശാസ്ത്രവുമായി ഗവേഷണങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത അബദ്ധജടിലമായ പ്രചണ്ഡ പ്രചാരണങ്ങളുടെ പേരാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ലിബറലിസം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമതായി ലിബറലിസത്തിന്റെ അടിസ്ഥാന തത്വമായി പറയുന്നത് സ്വാതന്ത്ര്യമാണ്. മനുഷ്യന് പടച്ചോൻ ചില സുരക്ഷാ വലയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ സുരക്ഷാ വലയം? ഒന്നാമത്തത് മതമാണ്, രണ്ടാമത്തത് കുടുംബമാണ്, മൂന്നാമത്തത് സമൂഹമാണ്. ഇതവന്റെ സുരക്ഷാ വലയമാണ്. ഇവിടെ ലിബറലിസ്റ്റുകൾ ചെയ്യുന്നത് എന്താണ്? ഒന്നാമതായി മതത്തെ കടന്നാക്രമിക്കുക എന്നതാണ്.
മതത്തോട് പുച്ഛവും നീരസവും ഉണ്ടാക്കുക എന്നതാണ്. മതപ്രമാണങ്ങളെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുക എന്നതാണ്. മതാനുഷ്ഠാനത്തിനനുസരിച്ച് ജീവിക്കുന്നവരെ ഇൻഫീരിയറായി ചിത്രീകരിക്കുക, അപകർഷതയുള്ളവരായി ചിത്രീകരിക്കുക. അതിലൂടെ മതത്തിന്റെ വേലിക്കെട്ടുകളിൽ നിന്ന് ഈ മനുഷ്യർ പുറത്തേക്ക് വരികയായി. പിന്നീടുള്ളത് കുടുംബത്തിന്റെ മറയാണ്. എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ സഹോദരി സഹോദരന്മാർ, എൻ്റെ ഭാര്യയും മക്കളും പലതും എനിക്ക് തടയിടുന്നു, എൻ്റെ മുന്നിലൊരു സംരക്ഷണമാണ്. അവിടെയും ലിബറലിസം ഇടപെടുന്നു. ലിബറലിസം യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നിങ്ങൾ വിവാഹം കഴിക്കേണ്ടതില്ല. വിവാഹമെന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ സകല സ്വാതന്ത്ര്യങ്ങളും തച്ചുടക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതുകൊണ്ട് അതിനോട് നോ പറയുക. അതിന്റെ പരിണിത ഫലമാണ്, അതിന്റെ അനുരണനമാണ്. കേരളത്തിൽ അൻപത് ശതമാനം യുവാക്കൾക്ക് പെണ്ണ് കിട്ടാനില്ല. മഹാഭൂരിപക്ഷം വരുന്ന പെൺകുട്ടികളും വിവാഹത്തോട് നോ പറയുന്നു. എന്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ? ഈ ലിബറലിസം അവരുടെ തലച്ചോറുകളിൽ ഉണ്ടാക്കിയ അനുരണനമാണ് അതിന്റെ കാരണം. ഒരു ഭാഗത്ത് അങ്ങനെ, മറുഭാഗത്ത് കുടുംബം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് വളരെ പ്രധാനപ്പെട്ട ഘടകമായ മാതാപിതാക്കളോടുള്ള കടമകൾ പാടെ തിരസ്കരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. പ്രേമം തോന്നിക്കഴിഞ്ഞാൽ അത് സ്വവർഗരതി രതി രതിക്കാരാവട്ടെ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ളതാവട്ടെ, മാതാവിന്റെയും പിതാവിന്റെയും കണ്ണുനീരിനോ സെന്റിമെന്റ്സുകൾക്കോ ഹൃദയവേദനകൾക്കോ യാതൊരു പരിഗണനയും നൽകരുത് എന്നിവരോട് പറഞ്ഞു പഠിപ്പിക്കാണ്. ഈ പറയുന്ന തോന്നിയവാസങ്ങൾ ആദർശവൽക്കരിക്കപ്പെടുന്ന ദുരന്തമാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ, കോടതിയിൽ ഉമ്മ അപ്പുറത്ത് നിൽക്കുമ്പോ ഉമ്മയുടെ മുന്നിൽ വെച്ച് എനിക്കെന്റെ കാമുകന്റെ കൂടെ പോയാ മതി എന്ന് പറയുന്ന യുവതിയുടെ, യുവാവിന്റെ മനസ്സിൽ എന്താണ്, എന്ത് ചേതോവികാരമാണ് അയാൾക്ക് അത്രയും ത്രാണിയും ശക്തിയും നൽകുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആ പറയുന്ന പറച്ചിൽ ഒരാദർശമായി അവർ സ്വീകരിക്കാണ്. അതൊരു വലിയ ക്രെഡിറ്റാണ്, അത് വലിയ കയ്യടി കിട്ടാനുള്ള ഒരു സംഭവമായി അവർ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അന്തിച്ചർച്ചകളിലെ മാമന്മാര് വരുമ്പോ അവർ വന്നിട്ട് മുട്ടുകൈ കുത്തിയിട്ട് ഈ പറയുന്ന തോന്നിവാസത്തിന് അഭിനന്ദന പാട്ടും കൂടി പാടുമ്പോ ഈ പറയുന്ന അഭിനന്ദനങ്ങളുടെ, ആശംസകളുടെ, ഹർഷാരവങ്ങളുടെ പങ്ക് പറ്റുന്നതിന് വേണ്ടി സ്വന്തം മാതാവിന്റെയും പിതാവിന്റെയും കണ്ണുനീരിന് ഒരു വിലയും നൽകാത്ത ലിബറലിസത്തിന്റെ വക്താക്കളായ മക്കളുണ്ടാകുന്നു. മൂന്നാമത്തെ സുരക്ഷാ വലയമാണ് സമൂഹം. സമൂഹത്തിന് പൊതുവെയുള്ളൊരു സദാചാര ബോധമുണ്ട്. ആ സദാചാര ബോധത്തെ തെറ്റായി ചിത്രീകരിക്കുക, സദാചാരം പറയുന്നവരെ സദാചാര ഗുണ്ടകളായി ചിത്രീകരിക്കുക, സദാചാര പോലീസുകാരായി ചിത്രീകരിക്കുക. അതിന്റെ പുറത്ത് എന്താ സംഭവിക്കുക? സദാചാരം പറയുന്നവരെല്ലാം അപരാധികളാണ്. അത് പറയപ്പെടാത്ത സമൂഹം സദാചാരം എന്ന വികാരത്തെ ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന മതമെന്ന, കുടുംബമെന്ന, സമൂഹമെന്ന സംരക്ഷണത്തിന്റെ മൂന്നാവരണത്തിൽ നിന്ന് മനുഷ്യൻ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പട്ടിക്ക് മാംസകഷണം കാണിച്ചു കൊടുത്ത് അതിനെ എങ്ങോട്ടും കൊണ്ടുപോകാമെന്നതുപോലെ ഭൗതികമായ സുഖലോലുപതയും ശഹവത്തുകളും കാണിച്ചുകൊണ്ട് മനുഷ്യ മക്കളെ ഏത് നരകത്തിലേക്കും കൊണ്ടുപോകാം എന്ന തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ലിബറലിസത്തെ മുന്നോട്ട് നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, പരിശുദ്ധ ഖുർആൻ ഒരു ആയത്ത് അത്ഭുതപ്പെടുത്തും നമ്മെ. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? അല്ലാഹു പറയാൻ, സുയ്യിന ലിന്നാസി ഹുബ്ബുശ് ശഹവാതി മിനൻ നിസാ والبنين والقناطير المقنطرة من الذهب والفضة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب. സുയ്യിന ലിന്നാസ്, ജനങ്ങൾക്ക് അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. വല്ലാത്തൊരു വാക്കാണ് പ്രിയപ്പെട്ടവരെ, പടച്ചോന്റെ ആഴത്തിൽ ചിന്തിക്കേണ്ട റബ്ബിന്റെ ഒരു വചനമാണത്. കാരണം ലിബറലിസം ഈ സമൂഹത്തെ നയിക്കുന്നത് സ്വന്തം ഇച്ഛകളുടെ അടിമത്വത്തിലേക്കാണ്. മനുഷ്യനെ അവരുടെ ഇച്ഛകളുടെ അടിമയാക്കി മാറ്റുക എന്നതാണ് ലിബറലിസത്തിന്റെ പ്രവർത്തനം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതാണ്. ഇച്ഛകളെ പിൻപറ്റുന്നത്, ആഗ്രഹങ്ങളോട് ഇഷ്ടം തോന്നുന്നത്, ഷഹവത്തുകളെ സ്നേഹിക്കുന്നത് ഒരലങ്കാരമായി, ഒരു പുരോഗമനമായി, ഒരു വലിയ സംഭവമായി തോന്നുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നിങ്ങളറിയുമോ, ഈ പറയുന്ന സാമൂഹിക ഘടനക്കും കുടുംബഘടനക്കുമെല്ലാം അപ്പുറത്ത് പുരുഷന്റെ സ്വാതന്ത്ര്യമാണ്, സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ്, അവന്റെ അവളുടെ ആഗ്രഹ ആശകളുടെ പൂർത്തീകരണമാണ് എല്ലാം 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 എന്ന് പറഞ്ഞ് അവസാനം അതിന് ഒരു ധാർമ്മിക അടിത്തറ കൂടി ഉണ്ടാക്കിയെടുക്കാൻ യൂട്ടിലിറ്റേറിയനിസം എന്ന് പറയുന്ന ഈ ധാർമ്മിക അടിത്തറ പറയുന്നത് എന്താണ്? ഭൂരിപക്ഷത്തിന് സന്തോഷം നൽകുന്നത് എന്താണോ അതാണ് ആത്യന്തികമായ ശരിയെന്നാണ്. ഭൂരിപക്ഷം ആളുകൾക്ക് സന്തോഷം നൽകുന്നത് എന്താണോ അതാണ് ആത്യന്തികമായി ശരി എന്ന വാദത്തിലാണ് അവസാനം ലിബറലിസം എത്തിപ്പെട്ടത്. ചോദ്യശരങ്ങൾ വന്നു, ആളുകൾ ചോദിച്ചു, ഭൂരിപക്ഷത്തിന് സന്തോഷം കൊടുക്കുന്നത് എന്തും ശരിയാണെന്ന് പറയാൻ പറ്റുമോ? പത്ത് പേര് ചേർന്ന് ഒരു പെണ്ണിനെ കൂട്ടബലാത്സംഗം ചെയ്യുമ്പോ പത്ത് പേർക്കും അത് സന്തോഷം നൽകുന്നു, ഒരു പെണ്ണിന് മാത്രം അത് ദുഃഖവും വേദനയും നൽകുന്നു. അതുകൊണ്ട് ഈ പത്ത് പേർക്ക് സന്തോഷം നൽകുന്നു എന്ന കാരണം കൊണ്ട് ഈ പ്രവൃത്തി ശരിയാണെന്ന് പറയാൻ പറ്റുമോ? നൂറ് പേര് കൂടിയിട്ട് പശുക്കൊല നടത്തുമ്പോ ഒരു മനുഷ്യൻ മരിക്കുന്നുണ്ടെങ്കിലും നൂറ് പേർക്ക് സന്തോഷം നൽകുന്നു എന്ന കാരണം കൊണ്ട് ഈ പറയുന്ന കൊലയെ നല്ലതായി, സത്യമായി, നന്മയായി ചിത്രീകരിക്കാൻ സാധിക്കുമോ? അവിടെയാണ് ഹാം പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന ലിബറലിസത്തിന്റെ പുതിയൊരു മുഖം വരുന്നത്. എന്താണ് പറഞ്ഞത്? മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത രീതിയിൽ വേണം ഭൂരിപക്ഷത്തിന് സന്തോഷം നൽകാൻ. അങ്ങനെ ഉണ്ടാ വീണ്ടും ചോദ്യം വന്നു, അപ്പോ കാനിബാളിസം എങ്ങനെയാണ് തെറ്റാവുക? ശവത്തെ ഭോഗിക്കുന്നത്, ശവത്തെ ഭുജിക്കുന്നത് എങ്ങനെയാണ് തെറ്റാവുക? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മയ്യത്തിൽ നിന്ന്, ശവശരീരത്തിൽ നിന്ന് ഒരു തുണ്ടം ഇറച്ചിയെടുത്തിട്ട് ഒരാൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് ആർക്കും ഉപദ്രവം ഉണ്ടാക്കുന്നില്ലല്ലോ. മരിച്ച ആൾക്ക് ഉപദ്രവമില്ല, സമൂഹത്തിന് ഉപദ്രവമില്ല. നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റുമോ? നെക്രോഫിലിയ, ശവരതി, അതൊരാൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് ആ ആ ഒരു കാര്യത്തെ നന്മയായി പറയാൻ പറ്റും പറ്റുമോ? ഇൻസെസ്റ്റ്, അഗമ്യഗമനം ആർക്കും ഉപദ്രവമുണ്ടാക്കുന്നില്ലല്ലോ, അതിനെ നന്മയായി അംഗീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഉത്തരമില്ല പ്രിയപ്പെട്ടവരെ. ഈ പറയുന്ന ലിബറലിസ്റ്റുകൾ പറയുന്ന വ്യക്തി സ്വാതന്ത്ര്യം എവിടം വരെ? അങ്ങ് അന്യന്റെ മൂക്കിന്റെ തുമ്പത്ത് വരെയാണോ? അതല്ല അവന്റെ കരണക്കുട്ടി അടിച്ചു പൊളിക്കുന്നതിലാണോ? അതല്ല ജീവിതത്തിൽ എന്ത് തോന്നിയവാസവും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതിലാണോ? എങ്ങനെയാണ് ഇവർ ഈ സ്വാതന്ത്ര്യത്തെ വിശദീകരിക്കുന്നത്, വിവരിക്കുന്നത് എന്ന് അതിന്റെ വക്താക്കൾക്ക് പോലും അറിയില്ല എന്നതാണ് ചുരുക്കം. ആകെ ചുരുക്കത്തിൽ നമുക്ക് പറയാൻ കഴിയുക, ലിബറലിസം ആകട്ടെ ലിബറലിസത്തിന്റെ വക്താക്കളാകട്ടെ ഒരു ആനമണ്ടത്തരമായി, വലിയ മണ്ടത്തരമായി, ഒരു വലിയ വട്ടപൂജ്യമായി നമുക്കതിനെ കാണാൻ സാധിക്കും. ധാർമ്മികമായോ മൂലികമായോ മൗലികമായോ ഒരു തരത്തിലും അതിനെ വിശദീകരിക്കാനോ സമർത്ഥിക്കാനോ അതിൻ്റെ ആളുകൾക്കോ അത് ധാർമ്മിക അടിത്തറയായി സ്വീകരിച്ച ആളുകൾക്കോ കഴിയുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള അപകടകരമായ ചിന്തകളിൽ നിന്ന് നമ്മയും നമ്മുടെ സന്താനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.